അടക്കവും ഒതുക്കവുമുള്ള പെൺകുട്ടി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്, അതൊരു ട്രാപ്പാണ്. മഞ്ജു വാര്യരുടെ ഈ ഡയലോഗ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളെയും സമൂഹം വളർത്തിക്കൊണ്ടുവരുന്ന ഒരേ ഒരു ഡയലോഗ്. ഇരുപതെത്തിയാൽ പാരമ്പര്യവും ആചാരവും കുടുംബ മഹിമയൊക്കെ പറഞ്ഞ് ജോത്സ്യനും നാട്ടുകാരും വീട്ടുകാരും കൂടെ ആ പെൺകുട്ടിയുടെ വിലയിടും. അതിന്റെ പേരാണ് വിവാഹം. അവിടെ തീർന്നു പെൺകുട്ടിയുടെ ഭാവി. സ്ത്രീധന പീഡനത്തിന്റെ പേരിൽ നാൾക്കുനാൾ ഓരോ പെൺകുട്ടികളും ബലിയാടാകുന്നത് മാത്രം മിച്ചം. വടക്കേ ഇന്ത്യയിലെ കഥയെടുത്താൽ ദുരിതം അവിടെയും തീരുന്നില്ല. ഇപ്പോഴും സ്വന്തം മുഖം പോലും വെളിയിൽ കാണിക്കാനാവാതെ മുഖം മറച്ച പെൺകുട്ടികൾ എത്രയോ ഉണ്ട്. സ്വന്തം ഐഡന്റിറ്റി നഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ വിചിത്രമായ ആചാരങ്ങൾ. അത്തരത്തിൽ ഈ സ്ത്രീ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പങ്കുവെച്ച ഒരു സിനിമയുണ്ട് ബോളിവുഡിൽ. തിയേറ്ററിൽ വലിയ ഓളമുണ്ടാക്കാതെ പോയ ഒരു സിനിമ. എന്നാൽ ഒ ടി ടിയിലെ ചെറിയ പ്ലാറ്റ്ഫോമിൽ വലിയ കയ്യടി നേടുന്ന കാഴ്ച. ആ സിനിമയാണ് ലാപതാ ലേഡീസ്. പേരിന്റെ അർത്ഥം കാണാതായ പെൺകുട്ടി. ഇന്ത്യയിലെ ഗ്രാമാന്തരീക്ഷങ്ങളിലൂടെയാണ് ക്യാമറ നീങ്ങുന്നത്. രണ്ട് ചെറുപ്പക്കാരികളായ സ്ത്രീകൾ മുഖ്യ കഥാപാത്രങ്ങളായി എത്തുന്നതാണ് ചിത്രം. അവരുടെ കല്യാണ കഥകളിലൂടെ ഇന്ത്യൻ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികളിലേക്കും പ്രശ്നങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നതാണ് ചിത്രം. വളരെ ലളിതമായി കഥ പറഞ്ഞു തീർക്കുമ്പോൾ കാഴ്ചക്കാർ പോലും അറിയാതെ ഭാരതീയ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ ഉൾപ്പെടെ വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു സിനിമ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്തു പറയത്തക്ക ഒരു വിജയം സംഭവിക്കാത്ത ബോളിവുഡ്. അപ്പോഴാണ് മാർച്ച് ഒന്നിന് ആറ് ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്നത്. അതിന്റെ കൂട്ടത്തിൽ അമീർ ഖാൻ നിർമ്മിച്ച ഈ ലാപ്ത ലേഡീസും. അമീർ ഖാന്റെ മുൻ ഭാര്യ കൂടിയായ കിരൺ റാവു ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ബിപ്ലവ് ഗോസ്വാമിയുടെ ചെറുകഥയെ അടിസ്ഥാനമാക്കി കിരൺ റാവു ഒരുക്കിയ ചിത്രമാണ് ലാപതാ ലേഡീസ്. വടക്കേ ഇന്ത്യയിലെ സാങ്കല്പിക ഗ്രാമമായ നിർമ്മൽ പ്രദേശിൽ രണ്ടായിരത്തി ഒന്നിൽ നടക്കുന്ന കഥ എന്ന മട്ടിലാണ് ചിത്രം തുടങ്ങുന്നത്. വിവാഹശേഷം ട്രെയിനിൽ ഭർത്താവിന്റെ വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ് രണ്ട് നവവധുക്കൾ. പക്ഷേ കാര്യങ്ങളെല്ലാം അവിടെ മാറി മറിയുകയാണ്. ഗ്രാമങ്ങളിലൂടെ മാറി മറിയുന്ന ആ വണ്ടിയിൽ ഒരു ചെറിയ സ്റ്റേഷനിൽ ഒരു വരൻ തന്റെ വധുവിന്റെ കൈ പിടിച്ച് ഇറങ്ങുന്നു. വീട്ടിലെത്തിയപ്പോഴാണ് അവളെ മനസ്സിലാക്കുന്നത് താൻ കൈപിടിച്ചു കൊണ്ടുവന്നത് സ്വന്തം വധുവല്ല, മറ്റൊരാളുടെ വധുവാണെന്ന് തിരിച്ചറിയുന്നത്. മുഖം മറച്ച വധുവിനെ കണ്ട് ആ ഗ്രാമമാകെ ഞെട്ടുന്നു. ഇറങ്ങാനുള്ള തിരക്കിൽ ആള് മാറിപ്പോയി. തുടർന്ന് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് സിനിമ പറയുന്നത്. പറയത്തക്ക വലിയ താരനിരയൊന്നും സിനിമയിലില്ല. പ്രതിഭാരത്ന, നിതാംശി ഗോയൽ, സ്പാർഷി വാസ്തവ എന്നീ പുതുമുഖങ്ങളാണ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഡാൻസ്, ഫൈറ്റ്, മാസ് ഡയലോഗ് എന്നിങ്ങനെ വിജയ ചേരുവകളൊന്നുമില്ല. ഓരോ ദിവസവും സ്ഥിരതയില്ലാത്ത ഏറിയും കുറഞ്ഞുമൊക്കെ നേടിയെടുത്ത കളക്ഷൻ. ഒപ്പം ഇറങ്ങിയ അഞ്ച് ചിത്രങ്ങൾക്കൊപ്പം ലാപ്ത ലേഡീസും ആരും ശ്രദ്ധിക്കാതെ പോയി. എന്നാൽ റിലീസ് ചെയ്ത് രണ്ട് മാസങ്ങൾക്കിപ്പുറം കഥ മാറി മറിയുകയായിരുന്നു. ആരാലും അറിയപ്പെടാതെ പോയൊരു ചിത്രം രാജ്യമാകെ ചർച്ച ചെയ്യുകയാണ്. ബോളിവുഡ് പ്രൊഡ്യൂസ് ചെയ്ത ഈ വർഷത്തെ ഏറ്റവും മികച്ച ഇന്ത്യൻ സിനിമകളിലൊന്ന് എന്ന നിലയിൽ ലാപതാ ലേഡീസ് വാഴ്ത്തപ്പെടുകയാണ്. കാണാതായ പെൺകുട്ടി എന്ന അർത്ഥം വരുന്ന ലാപതാ ലേഡീസ് എന്ന ടൈറ്റിൽ തന്നെയുണ്ട് ഇടുങ്ങിയ സാഹചര്യത്തിൽ വീർപ്പുമുട്ടുന്ന ജീവിതമാണ് സിനിമ പറയുന്നതെന്ന്. സമൂഹം കൽപ്പിച്ചു നൽകിയ നിയമങ്ങൾക്കിടയിൽ സ്വന്തം ഐഡന്റിറ്റി നഷ്ടപ്പെട്ട സ്ത്രീകളുടെ കഥയാണിത്. നൂറ്റാണ്ടുകളായി ഈ രാജ്യത്തെ പെൺകുട്ടികൾ ക്രൂശിക്കപ്പെടുകയാണ്. ഈ ചതിക്ക് സമൂഹം നൽകിയ പേരാണ് കുടുംബത്തിൽ പിറന്ന അടക്കവും ഒതുക്കവുമുള്ള കുട്ടി എന്നത്. അത്തരത്തിലൊരു നിസ്സഹായാവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഫൂൽ എന്ന പെൺകുട്ടിയുടെ ജീവിതമാണ് സിനിമ പറയുന്നത്.
ഉള്ളിൽ കഴിവും പ്രതിഭയും ഉണ്ടെങ്കിലും ആരും അറിയാതെ പോയ കുറെ സ്ത്രീജന്മങ്ങൾ ഇനിയുമുണ്ട്. ജീവിത യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാട്ടുന്ന നല്ല സിനിമകൾ ഇനിയും ഉണ്ടാകണം. ലാപ്താ ലേഡീസ് ജനങ്ങൾ നെഞ്ചിലേറ്റിയ പോലെ സത്യമുള്ളതാണെങ്കിൽ അതും ജനങ്ങൾ സ്വീകരിക്കും.